നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വെനീസുലയ്ക്കെതിരെയുള്ള Brazil ഇൻ്റെ മത്സരം ഇന്നാണ്. ആ കളിക്കായിട്ട് Brazil ഇന്നലെ ഉച്ചയോടുകൂടി വെനസ്വേലയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ബ്രസീലിയൻ ടൈമാണ് പറയുന്നത്. അപ്പോൾ ഇന്നാണ് മത്സരം എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രിയാണ് വെനസ്വേലയിൽ കളിയെങ്കിലും നമുക്കത് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 2:30-നാണ് കാണാൻ പറ്റുക. അങ്ങനെയാണ് ടൈം സോൺ ഡിഫറൻസ് കാരണം വരുന്നത്. ഏതായാലും ഈ മത്സരത്തിന് ബ്രസീലിയൻ ടീമിലെ രണ്ട് സുപ്രധാന താരങ്ങൾ ഉണ്ടാവില്ല. ഉറുഗ്വായ്ക്കെതിരെയുള്ള അടുത്ത മത്സരം അവർ കളിക്കുമോ എന്ന കാര്യവും ഇപ്പോൾ ചോദ്യചിഹ്നത്തിലാണ്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങളെ കാണുമ്പോൾ Dorival Junior ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട് താരങ്ങൾ ആന്ദ്രെ ആൻഡ് ഗുയർമെ Arane, ഈ രണ്ടുപേരും ഇന്നലെ ബെലമിൽ ട്രെയിനിങ്ങിൽ ഉണ്ടായിരുന്നില്ല ഡ്യൂ ടു മെഡിക്കൽ ഇഷ്യൂസ്. അക്കാര്യം ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമമായിട്ടുള്ള ഗ്ലോബോയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കോച്ചിങ് സ്റ്റാഫ് അവരുടെ കാര്യത്തിൽ ഫ്രൈഡേ വരെ വെയിറ്റ് ചെയ്യുക, അവർക്ക് ഉറുഗ്വായ്ക്കെതിരെയുള്ള മത്സരത്തിന് ഫിറ്റാവാൻ പറ്റുമോ, അതല്ല അവരെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ടോ എന്ന കാര്യം ഉറപ്പിക്കാൻ ഫ്രൈഡേ വരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി കോച്ചിങ് സ്റ്റാഫ് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ചുരുക്കത്തിൽ വെനിസുലയ്ക്കെതിരെ എന്തായാലും ഉണ്ടാവില്ല. പിന്നെ ഉറുഗ്വായ്ക്കെതിരെയുള്ള സ്ക്വാഡിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് വെള്ളിയാഴ്ചയാണ് അറിയാൻ കഴിയുക. ഈ വിഷയത്തിൽ ഇപ്പം കൃത്യമായിട്ട് കോച്ചും പ്രതികരിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ ഇൻഡെപ്ത് അസസ്മെൻറ്റ് നടത്തേണ്ടതുണ്ട്. വെനിസുലയ്ക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം ഈ രണ്ട് താരങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ടെസ്റ്റുകൾ നടത്തും. അതിനുശേഷം വേണ്ട വിധത്തിലുള്ള ചേഞ്ച് ഇപ്പോൾ സ്ക്വാഡിൽ വരുത്തണമെങ്കിൽ അത് വരുത്തും. ഇനീഷ്യലി ഈ രണ്ട് താരങ്ങളുടെയും കാര്യം ഇഞ്ചുറിയിൽ നിന്ന് അവരെ റിക്കവറാക്കുക, അത് അവരെ തന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് Brazil ടീമിൻ്റെ ലക്ഷ്യം. പക്ഷേ കഴിഞ്ഞില്ലെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന സൂചന ഇപ്പോൾ കോച്ച് നൽകുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.